കമൽഹാസനും മോഹൻലാലും മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരായ താരങ്ങളായി മാറിയിരിക്കുന്നു. അതാണ് ഔന്നത്യം, കലാകാരന്റെ ഔന്നത്യം എന്ന് പറയുന്നത്. ആശാവർക്കർമാർ അവർക്ക് കത്തെഴുതിയിരുന്നു, തുറന്ന കത്തെഴുതിയിരുന്നു. ഇത് തട്ടിപ്പ് പരിപാടിയാണ്, ഇത് ഈ കാരണഭൂതൻ നടത്തുന്ന ഏറ്റവും വലിയ ചതിയാണ്, ഏറ്റവും വലിയ വഞ്ചനയാണ്, ഇത് ഏറ്റവും വലിയ തട്ടിപ്പ് പരിപാടിയാണ് എന്ന് തുറന്ന കത്തെഴുതിയിരുന്നു കേട്ടോ. മോഹൻലാൽ പറഞ്ഞു, ഞാൻ പങ്കെടുക്കുന്നില്ല, ഞാൻ ദുബായിലാണ്. കമൽഹാസൻ പറഞ്ഞു, ഞാൻ പങ്കെടുക്കുന്നില്ല, എനിക്ക് മദ്രാസിൽ വേറെ പരിപാടിയുണ്ട് എന്ന് കമൽഹാസനും പറഞ്ഞു. പക്ഷേ മമ്മൂട്ടി പങ്കെടുത്തു, മമ്മൂട്ടി പങ്കെടുത്തു. മമ്മൂട്ടിയോട് എനിക്ക് ചോദിക്കാനൊരു ചോദ്യം. അടുവോ മമ്മൂട്ടി സഖാവേ, ഇങ്ങോട്ട് നോക്കേ, മമ്മൂട്ടി സഖാവേ എന്ന് തന്നെ വിളിക്കട്ടെ. നിങ്ങളെയൊക്കെ ഏറ്റവും ഏറെ ഹൃദയത്തിൽ വെച്ച് ആരാധിച്ചിരുന്നു കേട്ടോ. നിങ്ങളുടെ കഥാപാത്രങ്ങൾ, നിങ്ങളുടെ അഭിനയ മികവ്, നിങ്ങൾ മോഹൻലാലിനെയും കമലഹാസനെയും ഒക്കെ അപ്പുറത്തേക്ക് നിങ്ങൾ ടാലന്റ് തെളിയിച്ച അഭിനയ പ്രതിഭയായിരുന്നു കേട്ടോ. നിങ്ങൾ ഇത്രമാത്രം കാപട്യം നിറഞ്ഞ പിണറായി വിജയനേക്കാൾ കാപട്യം നിറഞ്ഞൊരു മനുഷ്യനാണ് എന്ന് ഇന്ന് നിങ്ങൾ ജനസമൂഹത്തിന് മുമ്പിൽ, കേരളീയ സമൂഹത്തിന് മുന്നിൽ നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ.